കണ്ണടിച്ചു പോയ തമ്പുരാനെ. കുഞ്ഞാപ്പു, ആ ടോർച്ചർ ഒന്നിന് വന്നടാ കുഞ്ഞാപ്പോ.
കുളിച്ചാനും സമ്മതിച്ചു ഈ പറ്റി.
പടച്ച തമ്പുരാൻ, എന്നാ അന്തി മാത്രമേ ഉള്ളൂ, പകലില്ലേ? ആ കുൽസോ, കുഞ്ഞാപ്പുനെ വിളിച്ചോർന്ന.
ഞാനല്ലാണ് കുഞ്ഞാപ്പേ.
ആ, എന്റെ കണ്ണ് പോയിക്കണു, കണ്ണടിച്ചു പോയി.
എങ്ങനെ അടിച്ചു പോവാതൊക്കെയാ? ഷുഗർ ഇങ്ങനെ അടിച്ച് കേറിണ്ടാവേ. അതിനെങ്ങനെ ലഡു ജിലേബി എടുത്ത് ഇങ്ങനെ തിന്നല്ലേ?
ഇനി എത്ത കാട്ടും കുഞ്ഞാപ്പോ?
ഞാൻ ഒരു അരക്കിലോ പഞ്ചാര കൂടി കൊടുത്തരാം.
ഏ, വേണ്ട വേണ്ട. ഊ, കാണലപ്പത്.
കാണണം. എന്നാ ഇവിടെ വന്നിരിക്കും, ഞാനൊന്ന് നോക്കട്ടെ. അവിടെ അല്ല, ഇപ്പച്ചി, ഇപ്പുറത്ത് ഇരിക്കീന്ന്.
എവിടെ കസാര?
ഇവിടെ, ഇവിടെ, ഇവിടെ.
പോയോ?
ഇല്ല ഇല്ല.
ആ.
ഇപ്പച്ചേ, കൃഷ്ണമണിന്റെ ChatGPT ആകെ വളഞ്ഞു.
ആ. നേരോ?
പടച്ച തമ്പുരാനെ.
എന്തേ?
പിരികത്തിന്റെ അലൈവിലും തെറ്റിക്കണു ഇപ്പച്ചേ.
പടച്ച തമ്പുരാനെ, അലൈൻമെന്റ് തെറ്റിക്കേ.
ആ, I high, ഈ ടോർച്ച് കത്തണില്ല ഇപ്പച്ചേ.
അപ്പൊ എത്ര ടോർച്ചാ കൊടുത്തിട്ടുണ്ട്?
ഞാൻ ഒന്നെന്നെ കൊടുത്തിട്ടുള്ളേ.
ഏ.
ഇങ്ങോട്ട് കാട്ടിയാണി. നിങ്ങളിപ്പടുത്ത് ഞാവൽപ്പായറ്റ തിന്നിനെ പറ്റിയേ?
ആ, ഞാൻ ഇന്നലെ തിന്നപ്പോ അറിയാതെ ഒന്ന് മുണുങ്ങി.
തന്നെ?
ആ.
പടച്ചോനെ, വെറുതെ ഇതാ കണ്ടിട്ട് അവിടെ വന്ന് അടഞ്ഞിടക്കണ്ടേ.
തന്നെ?
ആ.
എന്നാ അതന്നെ ആകെ ഇട്ടോ കുഞ്ഞാപ്പോ.
ആ.
ഇനി ഒന്നും നോക്കണ്ട.
ആ.
മലപ്പുറത്തെ ഏറ്റവും നല്ലൊരു കണ്ണാസ്പത്രിക്ക് ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കൊണ്ടുപോകണം.
തന്നെ?
ആ.
എന്നാ ഞാൻ ഒന്ന് കുളിച്ചിട്ട് ഇപ്പൊ വരാം.
ആ, നടക്കുന്ന ഔത്തേക്ക്.
ആ.
ആ.
അള്ളോ, അത് പുറത്ത് കാണാൻ ഒത്തിരി വരിപ്പച്ചേ. അത് തേങ്ങ ഉണമ്മ.